എന്നാലും ദുൽഖറെ, ഇത് കൊലച്ചതിയായിപ്പോയി. ലോക അസഹ്യം, അരോചകം. എല്ലാവരും പുകഴ്ത്തി പാടുന്ന ലോകയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി ബി ഇക്ബാൽ. ലോക ചാപ്റ്റർ 1-ലെ ചന്ദ്രയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി വിദ്യാഭ്യാസ വിദഗ്ധനും കേരള യൂണിവേഴ്സിറ്റി മുൻ VC-യുമായ ബി ഇക്ബാൽ. ചിത്രം അസഹ്യമാണെന്നും നല്ലൊരു തിരക്കഥ പോലുമില്ലാത്ത ഒരു പരബോറൻ യക്ഷിക്കഥയാണെന്നും ഇക്ബാൽ പറഞ്ഞു. കഥാമൂല്യം തരിമ്പ് പോലും ചിത്രത്തിലില്ലെന്നും ദുൽഖർ ഇങ്ങനെയൊരു കൊലച്ചതി ചെയ്യാൻ പാടില്ലായിരുന്നുവെന്നും ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പിൽ അദ്ദേഹം പറഞ്ഞു. ഒരു കഥ അന്വേഷിച്ച് നടക്കുന്ന കഥാപാത്രങ്ങളെയാണ് 2.5 മണിക്കൂർ തിയേറ്ററിൽ കണ്ടത്. തിയേറ്ററിൽ നിന്നും പോരുമ്പോൾ ഒരു കഥാപാത്രവും കൂടെ പോരുന്നില്ല. അവസാന ഭാഗമൊക്കെ ആകുമ്പോൾ മൊത്തം വയലൻസ് ആണ്. സാങ്കേതിക വിദ്യകളുടെ സാധ്യതകൾ മുഴുവനും ഉപയോഗിച്ചിട്ടുണ്ട്. മൊത്തം സൗണ്ട്, കാതടപ്പിക്കുന്ന ഒച്ചയും ബഹളവും വെടിയും കത്തിക്കുത്തും ഒക്കെയുണ്ട്. അടുത്ത സീറ്റിലൊന്നും ആരുമില്ല. ശരിക്കും പേടിക്കേണ്ടതാണ്. സത്യത്തിൽ ചിരിയാണ് വന്നത് എന്ന് വെളിപ്പെടുത്തുന്ന മറ്റു പോസ്റ്റുകളും ഉണ്ട്. അവയിൽ നിന്നും ബി ഇക്ബാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇപ്രകാരം: മലയാള സിനിമയിൽ യക്ഷിബാധ. ഇത് കുറച്ച് നേരത്തെ എഴുതണമെന്ന് കരുതിയിരുന്നു. വളരെ നാൾ കൂടിയിരുന്നാണ് ഓണക്കാലത്ത് കുടുംബസമേതം തിയേറ്ററിൽ പോയി ഒരു സിനിമ കണ്ടത്. അതെ, അത് തന്നെ, എല്ലാവരും കണ്ണടച്ച് പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ദുൽഖർ നിർമ്മിച്ച ലോക. ലോക എന്ന പേരുള്ള സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രമാണത്രേ ചന്ദ്ര. നമ്മുടെ പ്രിയ യുവനടൻ ദുൽഖർ സൽമാൻ, അതും പ്രിയങ്കരനായ മമ്മൂട്ടിയുടെ മകൻ നിർമ്മിച്ച ചിത്രമായതുകൊണ്ട് പലരും സത്യം പറയാൻ മടിക്കുന്നു. ഇത് വലിയൊരു കൊലച്ചതിയായിപ്പോയി ദുൽഖർ. ഇപ്പോഴത്തെ മലയാള സിനിമ സൂപ്പർ ഹിറ്റുകളെ പിടികൂടിയിട്ടുള്ള മെഗാ ബഡ്ജറ്റ് മാന്യ ദുൽഖറിനെയും ബാധിച്ചിരിക്കുന്നു. ഫലം മിതമായ ഭാഷയിൽ പറഞ്ഞാൽ അരോചകം, അസഹ്യം എന്നൊക്കെ മാത്രം വിശേഷിപ്പിക്കാൻ കഴിയുന്ന നല്ലൊരു തിരക്കഥ പോലുമില്ലാത്ത ഒരു പരബോറൻ യക്ഷിക്കഥ. കടമറ്റത്ത് കത്തനാർ മുതൽ ഡ്രാക്കുള വരെ എത്രയോ യക്ഷി സിനിമകൾ കണ്ടുമടുത്ത പ്രേക്ഷകർക്ക് മേൽ ഇങ്ങനെയൊരു അന്ധവിശ്വാസ ജടിലമായ സിനിമ ദുൽഖറിനെ പോലൊരു യുവ പ്രതിഭയിൽ നിന്ന് തീരെ പ്രതീക്ഷിച്ചില്ല. സറിയൽ സിനിമകളാവാം, അതിൽ തെറ്റില്ല. പക്ഷെ കഥാമൂല്യം വേണം. അതിന്റെ തരിമ്പ് പോലും ഈ ചിത്രത്തിലില്ല. സിനിമയുടെ അവസാന ഭാഗമെത്തി രക്ഷപ്പെട്ടു എന്ന് കരുതിയ ശ്വാസമെടുക്കുമ്പോൾ വരുന്നു കിടിലൻ ട്വിസ്റ്റ്. ചാത്തന്മാർ ഇനിയും വരും, അതായത് തുടർ സിനിമകളും വരുമെന്ന ഭീഷണി തന്നെ. ഇപ്പോഴിതാ ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ നിർമ്മിക്കുന്ന യക്ഷിക്കഥയാവാൻ സാധ്യതയുള്ള ജയസൂര്യ റോജിൻ തോമസ് ചിത്രം കത്തനാർ ഫസ്റ്റ് ലുക്ക് പുറത്തു വന്നിരിക്കുന്നു. മലയാള സിനിമയെ മറ്റൊരു തലത്തിൽ എത്തിക്കുന്ന ബ്രഹ്മാണ്ഡ സിനിമാനുഭവമായി ഈ ചിത്രം മാറുമെന്നാണ് പരസ്യപ്പെടുത്തിയിരിക്കുന്നത്. സിനിമാ പ്രേമികളെ പുതിയ തലത്തിലുള്ള യക്ഷിപീഡനം കാത്തിരിക്കുന്നുവെന്ന് ഊഹിക്കാം.